കൊടുക്കാൻ പറ്റുമോ? ഇല്ല മോളെ, നമ്മൾ കരഞ്ഞുകൊണ്ട് വരും.
കടലിന്റെ മക്കൾ ആശങ്കയിലാണ്. ഒരു സൈഡിൽ ട്രോളിംഗ് നിരോധനം, മറു സൈഡിൽ കപ്പൽ അപകടങ്ങൾ. ഈ മത്സ്യത്തൊഴിലാളികൾ എങ്ങനെ ജീവിക്കുന്നു? എന്തൊക്കെയാണ് അവരുടെ പ്രശ്നങ്ങൾ? നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഞങ്ങൾ പട്ടിണി കിടന്ന് മരിക്കണമ്മ. മീനില്ല, കുനിയില്ല, ഒന്നുമില്ല. ഇപ്പൊ സീസൺ വരാനുള്ള നാളാണ്. സീസൺ വരാനുള്ള നാളിൽ ഈ പാവപ്പെട്ട ഞങ്ങൾക്ക് തിന്നാനും കുടിക്കാനും ഒന്നും കിട്ടുന്നില്ല. ആണുങ്ങളെല്ലാം പണിക്ക് പോകാതെയൊക്കെ നിൽക്കണം. പിന്നെ ഞങ്ങളിവിടെ ഒന്ന് കാത്തിരിക്കണം. ഇത് വാങ്ങിച്ച് വിറ്റ് നൂറ് രൂപ കിട്ടിയാൽ യാർതല ഒറ്റയ്ക്ക് ജീവിക്കണം ഞങ്ങൾ. ഞങ്ങൾക്ക് വെള്ളം കുടിക്കാൻ നിവർത്തിയില്ലാതെ ജീവിക്കുന്നു.
ഇതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര നിരാശയുണ്ട്. മക്കളെ വളർത്താൻ ഗതിയില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തെരുവെടുത്ത്.
കടലിലെ കാറ്റിനോടും തിരയോടും പോരടിക്കുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ഇപ്പോൾ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനും പോരടിക്കേണ്ട അവസ്ഥയാണ്.
കൊച്ചു മക്കൾക്ക് പോലും ഒരു പത്ത് രൂപയുടെ പാല് മേടിച്ചു കൊടുത്ത് അതുകളെ തീറ്റിപ്പോറ്റാൻ ഇതില്ലാതെയാണ് നമ്മളിരിക്കുന്നത്. മാർക്കറ്റിൽ ഈ മീൻ കൊണ്ടുപോയാൽ അവർ പറയുന്നത് കൊണ്ടുപോയിക്കോ, മണ്ണെണ്ണ ഒഴിച്ചത്, പെട്രോൾ ഒഴിച്ചത്, ഡീസൽ ഒഴിച്ചത്, വിഷം കലർന്നത് അവർ മേടിക്കുന്നില്ല. മീനത് മീൻ തിന്നത്തില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും?
മത്സ്യലഭ്യത കുറവും മീനുകളുടെ തീപിടിച്ച വിലയും മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നു.
എൺപത് അയിലയ്ക്ക് പന്ത്രണ്ടായിരം രൂപ അവർ വാങ്ങിച്ചു. അവരവർ ഷെയർ ചെയ്തെടുക്കും അവരുടെ മക്കളെ പോറ്റാനെന്ന് പറയുന്നു. നമ്മളിത് കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യും? രണ്ടെണ്ണം മുന്നൂറ് രൂപ ഇട്ട് കൊടുക്കാൻ പറ്റുമോ? ഇല്ല മോളെ, നമ്മൾ കരഞ്ഞുകൊണ്ട് വരും. ഒരുപാട് പൈസ നഷ്ടവും വൻ നഷ്ടത്തിലും വൻ ദുരന്തങ്ങളിലുമാണ്.
മീനൊക്കെ ഭയങ്കര വില. ഇത്രയും അയില ആയിരത്തി ഇരുന്നൂറ് രൂപ, അല്ലൊക്കെ അഞ്ഞൂറ് രൂപയ്ക്കാണ് ഉണ്ട്. അങ്ങനെ ഭയങ്കര ഇത് തന്നെ മക്കളെ.
സ്ഥിരവരുമാനമില്ലാത്തതും ആനുകൂല്യങ്ങളുടെ കുറവും തൊഴിലാളികളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. കപ്പൽ മുങ്ങിയതോടെ രാസവസ്തുക്കളുടെ ഭീഷണി ഉണ്ടെന്ന് ഭയന്ന് പലരും മീന് വാങ്ങാറില്ലെന്ന് ഇവർ പറയുന്നു.
മേടിക്കുന്നില്ല. അവർ നമ്മുടെ അടുത്ത് ചോദിക്കുന്ന ഓരോ ചോദ്യത്തിനും നമുക്ക് അവർക്ക് ആൻസർ കൊടുക്കാൻ പറ്റുന്നില്ല. പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
കരയിൽ കയറ്റിയിട്ട വള്ളങ്ങളും പണിയില്ലാതെ അലയുന്ന മത്സ്യത്തൊഴിലാളികളും മീനിനു വേണ്ടി കാത്തിരിക്കുന്ന മീൻ വിൽക്കുന്നവരും വറുതിക്കാലത്തിന്റെ നേർക്കാഴ്ചകളാണ്.
മീനിന്റെ വിലയൊക്കെ ഒരുപാട് വളരെ കുറവാണ്. ഇപ്പം മീനുകളില്ല. ഒരു ദിവസം കാണുന്ന മീൻ പിറ്റേന്നില്ല. ഭയങ്കരമൊക്കെ വില ക്ഷാമമാണ്. കടലിൽ കപ്പൽ കമന്നപ്പം കൊയ്രയൊക്കെ ഭയങ്കര പരാതിയാണ്. പരാതി കാരണം മീനുകൾ കിട്ടാൻ പാടാണ്. കൊണ്ടുപോയാൽ മീൻ വാങ്ങിക്കണില്ല. അമ്പത് രൂപയുടെ മീനാണ് നൂറ് രൂപയ്ക്ക് കൊടുത്താൽ വേണ്ട. ഇരുപത്തഞ്ച് രൂപയ്ക്കുള്ള മീനാണ് അമ്പത് രൂപയ്ക്കും കൊടുത്താൽ വാങ്ങിക്കണില്ല കൊയ്ര. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ എന്തൊരു ചെയ്യും?
ഇപ്പോഴത്തെ തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കാരണം അദാനിയാണെന്നും പലർക്കും അഭിപ്രായമുണ്ട്.
അദാനി വന്നതാണ് ഈ നാട്ടിന് കുഴപ്പമായത്. അത് വിഴിഞ്ഞത്തുകാരുടെ കുഴപ്പമാണ്, നമ്മുടെ കുഴപ്പമല്ല. വിഴിഞ്ഞത്തുകാർ പിന്നെ ഒപ്പിട്ട് കൊടുത്ത് രാജ്യത്തിനെ വിറ്റതിന് വിറ്റതിന് തുല്യമാണ് അവരിപ്പോൾ കാണിച്ചത്.
ഈ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ നാടറിയണം, നാട്ടാരറിയണം. ഇവരുടെ ദുരിതങ്ങൾക്ക് ഒരു അന്ത്യവും ഉണ്ടാകണം.